വെള്ളിയാഴ്ച രാത്രി സൂറത്തു നൂറ് പാരായണം ചെയ്തതിന്റെ ശേഷം അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മ ഉൽഹയിലെ അമൂല്യമായൊരു ഇസ്മുണ്ട് ആ ഇസ്മ ആയിരം തവണ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് അവൻ്റെ ഏതു കാര്യം ചോദിച്ചാലും വളരെ പെട്ടെന്നതിൻ്റെ തടസ്സങ്ങൾ നീങ്ങി അത് സാധിച്ചു കിട്ടാൻ കാരണമാകുന്നതാണ് അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ നൂറ് വന്ന് ചേരാൻ കാരണമാകും ഹൃദയത്തിലെ കറകൾ നീങ്ങിക്കിട്ടും മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മക്കൾ വഴിപിഴച്ചു എന്ന രീതിയിലേക്ക് മക്കൾ എത്തിയിട്ട് ഒരു നിലക്കും അവരെ സൽവഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത വളരെയധികം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ട് അവർക്കൊക്കെ അവരുടെ മക്കളെ സാൽപാന്താവിലേക്ക് നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ ഈസ്മിന് അമൂല്യമായൊരു ശക്തിയുണ്ട് ദിവ്യശക്തിയുണ്ട് ശക്തിയുണ്ട് ഈസ്മുപയോഗിച്ച് നമുക്ക് ആ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ് ഇരുൾ മുറ്റിയ റൂമിൽ ഏകാന്തമായിരുന്നു കണ്ണടച്ച് ഈ ഇസ്മ ചൊല്ലാൻ തീരുമാനിച്ചാൽ അവന്റെ ഹൃദയത്തിലുള്ള ഏതു പ്രതിസന്ധികളും നീങ്ങിക്കിട്ടാൻ അത് കാരണമാകുമെന്നു സ്വലഹിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹസ്മാ ഉൽ ഹുസ്നയിലെ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇനിശാ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് വളരെ പെട്ടെന്ന് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബുക്കിംഗ് ഫുള്ളാവുന്നതുകൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലപ്പോഴും പലരും വിളിക്കുമ്പോൾ കിട്ടാതിരിക്കുന്നത് ബുക്കിംഗ് ഫുൾ ആയതുകൊണ്ടാണെന്ന് അറിയിക്കുകയാണ് ഇനി ഷാദോ ചൊവ്വാഴ്ചയിൽ മാത്രമേ ഉണ്ടാവൂ ബുക്ക് ചെയ്യാതെ ആരും വരരുതെന്ന് അറിയിക്കുകയാണ് നമ്മളിതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങളവിടെ നോക്കിയാൽ കൃത്യമായിട്ട് അവിടെ നമ്മൾ ശനി ഞായറു ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അള്ളാഹു സുബാന ഹോവത്തായാല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും സമാധാനവും ഹൈറോ ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് മിനിങ്ങൾ പ്രത്യേകം ദുഴ കൊണ്ട് വസ്തു ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ മുറാദുകൾ റബ്ബസുബാന വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അള്ളാഹു സുബഹാന ഹോവത്തായാല അവർക്കൊക്കെ ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇത് ചെയ്യുകയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഇസ്മ മുമ്പ് നമുക്കൊക്കെ അറിയാവുന്ന ഇസ്മ തന്നെയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായഹസനയിലെ അതിവിശിഷ്ടമായൊരിസ്മ സൂറത്തു നൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹുനൂർ ആകാശഭൂമികളെ പ്രവ പ്രകാശിപ്പിക്കുന്നവനായ അള്ളാഹു എന്ന് പറയുന്നുണ്ടല്ലോ ആ അള്ളാഹു സുബാന അവന്റെ ഒരു ഇസ്മാണ് നൂർ എന്ന് പറയുന്ന ഇസ്മ അന്നൂർ എന്ന് പറയുന്ന ഇസ്മ അള്ളാഹുവിന്റെ അമൂല്യമായ ഗുണവിശേഷണങ്ങൾ അടങ്ങിയ ഒരു ഇസ്മാണ് പ്രകാശം നൂർ പ്രഭ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് സ്വയം വ്യക്തമാവുകയും മറ്റുള്ളവയെ വ്യക്തമാക്കുകയും ചെയ്യുന്നതാണ് പ്രകാശം പ്രകാശം വന്നാൽ അത് സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഉണ്മയും ഇല്ലായ്മയും സമമല്ല ഉള്ളതുമില്ലാത്തതും സമമല്ല ഉള്ളതിനെ കാണണമെങ്കിൽ ഉ ഉണ്ടാകുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അതൊരു പ്രകാശമാണ് അപ്പൊ ഇല്ലായ്മ എന്നുള്ളതോ അതൊരു അന്ധകാരവുമാണ് അപ്പൊ സർവശക്തനായ അള്ളാഹുവിൻ്റെ സത്തയുടെ പ്രകാശത്തിൽ നിന്നാണ് സകല വസ്തുക്കളിലേക്കും പ്രവഹിക്കുന്ന പ്രഭയാണ് യഥാർത്ഥത്തിൽ ഉണ്മ എന്നുള്ളത് ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളിലും അള്ളാഹുവിൻ്റെ സാന്നിധ്യം വളരെ പ്രകടമായതുകൊണ്ടാണ് സകല വസ്തുക്കളിലേക്കും അവൻ്റെ പ്രകാശം പ്രവഹിക്കുമെന്ന് പറഞ്ഞത് അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ പറയുന്ന നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സൂറത്തുന്നൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് വൽ ൂറുസമാറ അള്ളാഹു ആകാശഭൂമികളെ പ്രകാശിപ്പിക്കുന്നവൻ അവനാണ് അപ്പോ സൂര്യചന്ദ്രനക്ഷത്രങ്ങളെയും താരകളങ്ങളെയും ഒക്കെ പരിശുദ്ധാത്മാക്കളായ മലക്കുകളെയൊക്കെ മലക്കുകളെയൊക്കെണ്ടാണ് അള്ളാഹു ആകാശത്തെ പ്രകാശിപ്പിച്ചിട്ടുള്ളത് ഈ സൂര്യചന്ദ്ര നക്ഷത്ര ഗോള താരപദങ്ങൾ അവയെല്ലാം പ്രകാശിക്ക അവയെല്ലാം പ്രകാശിപ്പി അവയെല്ലാം ആകാശങ്ങൾക്ക് പ്രകാശം നൽകുന്നു പരിശുദ്ധാത്മാക്കളായ മലക്കുകൾ ആകാശത്തിന് പ്രകാശം നൽകുന്നു അങ്ങനെയാണ് അള്ളാഹു ആകാശത്തിനെ പ്രകാശിപ്പിച്ചിട്ടുള്ളത് എന്നാൽ ഭൂമിയെ അള്ളാഹു പ്രകാശിപ്പിച്ചിട്ടുള്ളത് എങ്ങനെയാണ് പലതരത്തിലുള്ള വിളക്കുകളൊക്കെ ഉണ്ട് ഏതാണ് ആ വിളക്കുകള് അമ്പിയാക്കള് അവര് വിളക്കുകളാണ് മാടങ്ങളാണ് അവര് വിളക്കുകളാണ് അവർ നൂറാണ് ഔലിയാക്കള് ഒലമാക്കള് സാദാത്തീങ്ങള് അള്ളാഹുവിലെ കടുത്തു ജീവിച്ച സൂഫിവര്യന്മാര് അവരെ കൊണ്ടാണ് ഈ ഭൂമിയെ അള്ളാഹു സുബഹാനുഹോത്താലെ പ്രകാശിപ്പിച്ചിട്ടുള്ളത് അള്ളാഹു ഈ ദുനിയാവിൽ ഭൂമി അള്ളാഹു ആദ്യമായിട്ട് അള്ളാഹുവിൻ അള്ളാഹു സൃഷ്ടിച്ചത് എന്താണെന്നറിയോ ഞാനിത് പറയുമ്പോ ഇതിൻ്റെ കൃത്യമായ ആൻസർ അറിയുന്നവര് അത് അറിയിക്കണം ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത് ഒരുപാട് ആളുകൾക്ക് പല അറിവുകളും നമ്മൾ പറയുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെന്ന് പറയാറുണ്ട് കമൻറ്റുകളൊക്കെ നമ്മൾ വായിച്ച് നോക്കാറുണ്ട് നിങ്ങൾ എഴുതുന്ന ഓരോ കമൻസും കൃത്യമായിട്ട് നമ്മൾ വായിച്ച് നോക്കാറുണ്ട് നിങ്ങൾ വളരെ പ്രയാസപ്പെട്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ എഴുതി അറിയിക്കുമ്പോൾ നമ്മുടെ ദ്വാഴകളിലൊക്കെ അത് ഉൾപ്പെടുത്താറുണ്ട് ഓരോന്നിനും സെപ്പറേറ്റ് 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 റീപ്ലേ നൽകാൻ കഴിയാറില്ല എന്നേ ഉള്ളൂ അതെല്ലാം വായിച്ച് ആ വായിക്കുന്ന മാത്രയിൽ തന്നെ ആരെങ്കിലും എൻ്റെ മോൻ അങ്ങനെ വലിയ പ്രയാസത്തിലാണെന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസത്തിൽ രോഗിയാണ് നാളെ ഓപ്പറേഷന് വിധേയമാണെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ആത്മാർത്ഥമായി ഇത് വഴ ചെയ്യുന്നുണ്ട് അള്ളാഹു എല്ലാവർക്കും വലിയ സലാമത്ത് നൽകട്ടെ അപ്പം നിങ്ങളിത് ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ പറയൂ ചില ആളുകളൊക്കെ മനസ്സിലാക്കി വെച്ചത് ഈ ഭൂമിയിലെ ഈ ചില ആളുകളൊക്കെ മനസ്സിലാക്കി വെച്ചത് അള്ളാഹുവിൻ്റെ ആദ്യത്തെ സൃഷ്ടി അത് ആദൻബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ളതാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് നൂറാണ് നൂറ് ഏത് നൂറ്

ആദ്യമായിട്ട് സൃഷ്ടിച്ചത് അത് മുഹമ്മദിൻ നൂറ് മുഹമ്മദിൻറെ ഹബീബിന്റെ നൂറിനെയാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് അതാണ് ആലം ഈ ആലമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹു ആദ്യമായിട്ട് സൃഷ്ടിച്ചത് അതാണ് അപ്പോൾ ആദ്യത്തെ സൃഷ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ആദൻ ബി എന്നല്ല അത് അള്ളാഹുവിന്റെ ഹബീബിൻ്റെ നൂറിനെയാണ് അതാണ് ബാക്കി ഇങ്ങനെ ാണ് കടന്നു വന്നത് അങ്ങനെ അവസാനം അതെങ്ങനെയായി അതിന്റെ ബാക്കി നബി റിയപ്പെടുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ ആദ്യം സൃഷ്ടിച്ച നൂറുണ്ടായിരുന്നു ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നൂറ് കൊണ്ട് ഉപകാരം ശ്രദ്ധിച്ചവരാണ് അങ്ങനെയൊക്കെ ആണ് മങ്കുസ് മൗലദിന്റെ പ്രാരംഭത്തിലൂടെ പറഞ്ഞു വരുന്നത് അപ്പൊ നൂറ് എന്ന ഇസ്മിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് അള്ളാഹുവിന്റെ ആദ്യത്തെ സൃഷ്ടി തന്നെ അത് നൂറാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നൂറാണ് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് അറിവില്ലാത്തവരിലേക്ക് ഒരാൾ ഈ ഇസ്മിനെ പലതവണ ചൊല്ലിയാൽ അള്ളാഹു സുബാന ഈസ്മിനെ സ്ഥിരമായി ഇടക്കിടക്ക് ഇങ്ങനെ ചൊല്ലെല്ലാം പതിവാക്കുന്നയാളാണെങ്കിൽ അള്ളാഹുവിന്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കും കാരണം ഇവിടെ എല്ലാം ഉണ്ടാകുന്നത് ഉണ്ടാകുക എന്നുള്ളത് നൂറാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ ഇരുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വസ്തുവിനെ ഉള്ളതായിട്ട് കാണാൻ കഴിയില്ല നിങ്ങൾ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കില് നിങ്ങളുടെ വസ്തുക്കൾ വീട്ടിലുള്ള വസ്തുക്കൾ ഒന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല അപ്പൊ ഉണ്ടാകാൻ യഥാർത്ഥത്തില് ഒരു വസ്തുവിനെ ഉള്ളതായിട്ട് കാണാൻ പ്രകാശം വേണം നൂറ് വേണം അപ്പോൾ ഈ ഇസ്മിനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പലതവണ ഇങ്ങനെ ചൊല്ലലിനെ തീരുമാനിച്ചാല് അവന്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പൂർത്തീകരിച്ചു കിട്ടും അത് പെട്ടെന്ന് സാധിച്ചു കിട്ടും ഒരു കാര്യം പൂർത്തീകരിച്ച് കിട്ടുകയെന്നു പറഞ്ഞാൽ അത് ഉണ്ടാകുക എന്നുള്ളതാണല്ലേ ഒരാളുടെ സ്വപ്നമാണ് വീട് വീട് എന്ന് പറഞ്ഞാൽ വീട് ഉണ്ടാകുക എന്നുള്ളത് ഒരാളുടെ സ്വപ്നമാണ് മക്കൾ ഉണ്ടാവുക എന്നുള്ളത് അത് ഉണ്ടാവുക എന്നുള്ള ഉണ്ടാവുക എന്നുള്ളത് ഒരു നൂറാണ് യഥാർത്ഥത്തിൽ അപ്പോൾ ആന്തരികവും ബാഹ്യവുമായ എല്ലാ അസുഖങ്ങളും ഇങ്ങനെ സ്ഥിരമായിട്ട് ഇത് ചൊല്ലുന്നവർക്ക് ഷിഫയാകാൻ കാരണമാകും എന്ന് പറയുന്ന ആ ഒരു പദം ഇതിനോട് ചേർത്ത് ചൊല്ലിയാൽ വളരെയധികം ഫലപ്രദമാകുന്നു എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു ഇത് എഴുതി കുടിപ്പിക്കുകയും ചെയ്യാം ഈ നാമം സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരിൽ അള്ളാഹു സുബാന ഹോല അവൻ്റെ പ്രത്യേകമായ നൂറ് അവൻ്റെ ഹൃദയത്തിൽ വർദ്ധിപ്പിക്കും അവൻ്റെ ഹൃദയം തേജോമയമായി തീരാൻ അത് കാരണമാകും എന്നൊക്കെ സ്വാലഹ്യങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാവുല്ലുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും അതിൻ്റെ അതിഥതകളെക്കുറിച്ചും അതിൻ്റെ റിയാലയെക്കുറിച്ചും അതിനോട് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ വിശദീകരിക്കാറുണ്ട് അസ്മാവു ഉല്ലുസനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹുസ്ന ജീവിതത്തിലേക്ക് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം നമ്മുടെ കാര്യങ്ങളിലൊക്കെ വലിയ ഫത്തുഹും ഹൈറും അഭിവൃദ്ധിയും റാഹത്തും സന്തോഷമൊക്കെ ലഭിക്കാൻ കാരണമാകും ഹുസ്ന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നവർക്ക് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക സഹായം അവന്റെ എല്ലാ വിഷയങ്ങളിലും ഉണ്ടാകാൻ കാരണമാകും എന്നുള്ളതാണ് വെള്ളിയാഴ്ച രാത്രി നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞൊരാമിലുണ്ട് വെള്ളിയാഴ്ച രാത്രി സൂറത്തും നൂറ് പാരായണം ചെയ്തതിൻ്റെ ശേഷം ഈ ഇസ്മിനെ യാ നൂറു യ ഇസ്മിന് എന്നായിരം തവണ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അവൻ്റെ ഏതേത് ആഗ്രഹങ്ങളും അതിൻ്റെ ഉടനെ ചെയ്യുന്ന ദ കാരണമായിട്ട് പൂർത്തീകരിച്ചു കിട്ടും എന്നുള്ളതാണ് അപ്പൊ വളരെ ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്തു വെക്കാം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരിക്കലും നടക്കില്ലെന്ന് കരുതി ഈ കാര്യം നടന്നു കിട്ടാൻ ഒരു വെള്ളിയാഴ്ച രാത്രി ഇരിക്കേണ്ട ആവശ്യമുള്ളൂ ആ വെള്ളിയാഴ്ച രാത്രി ഇരിക്കുമ്പോൾ സൂറത്ത് നൂറ് പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയുമെങ്കിലും യാ ഈ ഒരു നമ്മൾ പറഞ്ഞ ഇസ്മുണ്ടല്ലോ യാ നൂറു യാ എന്ന് പറയുന്ന ഇസ്മ ചില ആളുകൾ വിചാരിച്ചു അത് യാ നൂറു യാ അള്ളാന്ന് ഇങ്ങനെ ചൊല്ലുമ്പോൾ അത് പെട്ടെന്ന് തീർന്നു കിട്ടൂല അങ്ങനെയല്ല അത് വെറുതെ കരുതുകയാണ് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുവേ യാ അല്ലാ യാ അള്ളാ യാ നൂറുയാ അള്ളാൻ്റെ ഇസ്മല്ലേ അള്ളാൻ വിളിക്കണല്ലോ പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് യാ നൂറു യാ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അസ്മാ ഉല്ലുസ്ന ചൊല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത് അസ്മാ ഉല്ലുസ്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങള് തൊണ്ണൂറ്റൊമ്പത് നൂറ് നാമങ്ങള് ഈ നാമങ്ങൾ നമ്മൾ വിളിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ യാ എന്നുള്ള ഒരു അക്ഷരത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട് യാ എന്നുള്ളത് എന്തിനാണ് അത് വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരാണ് യാ എന്നുള്ളത് അറബി വ്യാകരണ ശാസ്ത്രം അറിയുന്നവർക്കറിയാം യാ ഉൾപ്പെടെയുള്ള ചില ഹർഫുകൾ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നാണ് അർത്ഥം യാ ഓ എന്നാണ് അർത്ഥം ഒരാളെ വിളിക്കാനാണ് അത് ഉപയോഗിക്കുക എന്ന് വിളിക്കുന്നതിന് അറബിയിൽ യാ അപ്പോ അതാണ് അള്ളാഹുനെ വിളിക്കുകയാണ് അപ്പോൾ നമ്മൾ യാ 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 അല്ലാഹു റഹ്മാൻ റഹീം മലിക് ഖുദ്ദൂസ് അപ്പോൾ അസ്മാഉൽ അസ്മാലൂസിനെ നമ്മൾ ഒരു തവണ ചൊല്ലുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ അള്ളാഹുവിനെ വിളിക്കാണ് അഥവാ അള്ളാഹുവിനോട് ഡയറക്റ്റ് ഓരോ ഇസ്മുകളും പറഞ്ഞ് ഓരോ ഇസ്മുകളിലൂടെയും അള്ളാഹുവിനോട് ആ വിഷയം നമ്മൾ എന്തിനു വേണ്ടിയാണോ ആ വിഷയം പൂർത്തീകരിക്കാൻ അള്ളാഹുവിനോട് ദ്വാന ചെയ്യണ് അപ്പോൾ ഒരൊറ്റ ഇസ്മു ചൊല്ലുന്നതോട് കൂടെ തന്നെ ഒരൊറ്റ അസ്മാവൽസിനെ ചൊല്ലുന്നതോട് കൂടെ തന്നെ അള്ളാഹുവിനോട് തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ നമ്മൾ ഒരു വിഷയം അള്ളാഹുവിനോട് ദ്വായ ചെയ്യണം ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണ് നമ്മൾ അസ്മാ ഉലൂസിനെ ചൊല്ലുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നു പറയുന്നത് ഒരൊറ്റ അസ്മാവല്സിനെ ചൊല്ലുന്നതിലൂടെ അള്ളാഹുവിനെ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ ഒരു വിഷയത്തിന് വേണ്ടി തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ അള്ളാഹുവിനോട് ദ്വാഴ ചെയ്യണത് ഒറ്റ തവണ ദ്വാഴ ചെയ്യല്ല തൊണ്ണൂറ്റൊമ്പത് നൂറ് തവണ ദ്വാ ചെയ്യണം അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ അസ്മാവുലുസിനെ ചൊല്ലിയിട്ട് ചെയ്യുന്ന ദ്വാൻ പെട്ടെന്ന് ഇജാബത്തിൻ്റെ പറയാൻ കാരണം അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അപ്പൊ വെള്ളിയാഴ്ച രാത്രി സൂറത്തു നൂറ് പാരായണം ചെയ്തതിന്റെ ശേഷം വളരെ ആത്മാർത്ഥമായിട്ട് ആയിരം തവണ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതു കാര്യവും പൂർത്തീകരിച്ചു കിട്ടാൻ കാരണമാകും അവന്റെ ഹൃദയത്തിൽ എപ്പോഴും അള്ളാഹുവിൻ്റെ ഒരു പ്രകാശം ഉണ്ടാകാൻ കാരണമാകും ഹൃദയത്തിലെ കറകൾ നീങ്ങി സദാ നേരവും ഹൃദയം പ്രകാശപൂരിതമായി തീരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഇസ്മിനെ സുബ നിസ്കാരത്തിന് ശേഷം ഉരുവിടലിനെ പതിവാക്കുക അള്ളാഹുവിൻ്റെ നൂറ് നമ്മുടെ ഹൃദയത്തിലേക്ക് അതിൻ്റെ ഒരു അംശം വന്നു കഴിഞ്ഞാൽ നാം വലിയ ഭാഗ്യവാന്മാരാണ് നമുക്കൊരുപാട് കാര്യങ്ങൾ വെളിവായി കിട്ടാൻ കാരണമാകും നമ്മുടെ വിശ്വാസത്തിൻ്റെ വിജ്ഞാനത്തിന്റെ കമിൻ്റെയൊക്കെ ഈമാനിൻ്റെയൊക്കെ നൂറ് അതുകൊണ്ട് നമ്മുടെ ഹൃദയം സദാസമയം പ്രകാശപൂരിതമായി കിട്ടിയാൽ വലിയ ഭാഗ്യമാണ് ഈമാനിൻ്റെയും അതേപോലെ തന്നെ അിൽമിൻ്റെയൊക്കെ നൂറ് അിൽമ് നൂറാണ് യഥാർത്ഥത്തിൽ ഈമാനും നൂറാണ് നമ്മളെ പലപ്പോഴും പറയൂ ഉമാൻ്റെ മുഖത്ത് ഈമാനിൻ്റെ ഒരു വെളിച്ചം കാണുന്നുണ്ട് ആ ഉമാൻ്റെ മുഖത്ത് ഈമാനിൻ്റെ ഒരു പ്രഭ കാണുന്നുണ്ട് എന്താ ഈമാനിൻ്റെ പറഞ്ഞാൽ ഈമാനിൻ്റെ നൂറ് അത് കാണുന്നുണ്ട് അിൽമ് അിൽമുള്ള ആളുകൾ നല്ല അറിവ് പഠിച്ച അള്ളാഹു ദീനിൻ്റെ ഒലുമുകൾ പഠിച്ച നല്ല അലിമായ ആളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അവരുടെ മുഖത്തൊരു പ്രത്യേക നൂറ് കാണാൻ പറ്റും അതാ ഇൽമിൻ്റെ നൂറാണ് അതെല്ലാവർക്കും കാണാൻ പറ്റുന്നില്ല അതിന് അർഹതയുള്ള ആളുകൾക്ക് നല്ല ആലിമീങ്ങളുടെ മുഖത്ത് നോക്കിയാൽ ആ ഒരു പ്രഭപ്രകാശം കാണാൻ സാധിക്കും അതേപോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ ഹൃദയത്തിൽ ഈമാനിൻ്റെയും അതേപോലെ ഒക്കെ പ്രഭയുണ്ടായിത്തീരാൻ ചെയ്യേണ്ട ഒരു ഉണ്ട് എന്താ സുബ്രഹ നിസ്കാരത്തിന്റെ ശേഷം എന്ന് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക അതിൻ്റെ ഉടനെ ഇങ്ങനെ ഇത് പതിനൊന്ന് പ്രാവശ്യം ഹൃദയത്തിന്റെ ഭാഗത്ത് കൈവെച്ചിട്ടാണ് ഇത് ചൊല്ലേണ്ടത് ആ ഭാഗത്ത് പ്രത്യേകമായിട്ട് ഇഷി എന്ന് പറഞ്ഞ് ഊതുകയും ചെയ്യണമെന്ന് ചില മഹാന്മാർ നിർദ്ദേശിക്കാറുണ്ട് ഈമാനിൻ്റെയും ഇൽമിന്റെയും പ്രഭകൊണ്ട് നൂറുകൊണ്ട് നമ്മുടെ ഹൃദയം വിശാലമാകാനും പ്രകാശപൂരിതമാകാനും ആഗ്രഹിക്കുന്നവര് സുഭനസ്കാരത്തിൻ്റെ ശേഷം യാ യാ ഹയ്യു എന്നുള്ള ആ ഒരു അസ്മാ ഉലുസ്ലെ രണ്ട് ഇസ്മുകളാണ് ആ ഇസ്മു നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലിയതിൻറെ ശേഷം

െ എൻ്റെ ഹൃദയത്തിന് പാപഭംഗിലമായ ദോഷങ്ങൾ ചെയ്തു പോയ കറുത്തുപോയ എൻ്റെ ഹൃദയത്തെ നീ ഹയാത്താക്കണേക്ക നിന്ന് അല്ലെങ്കിൽ നിന്റെ മാരിഫത്തിൻ്റെ നൂറുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി മഹാന്മാരൊക്കെ പറയുന്നുണ്ട് ഒരു കാര്യത്തെ സംബന്ധിച്ച് അവ്യക്തത വരികയും അല്ലെങ്കിൽ യാത്രയിൽ വഴിതെറ്റുകയോ ഒക്കെ ചെയ്താൽ നല്ല നെയ്യത്തോടെ ഇഖലാസോടെ മനസാന്നിധ്യത്തോടെ ആത്മാർത്ഥതയോടെ ഈസ്മിന് ഒരുവിട്ടാൽ അയാൾക്ക് അള്ളാഹു നേർവഴി കാണിച്ചു കൊടുക്കും വ്യക്തമായിട്ട് അവൻ ഉദ്ദേശിച്ചിറങ്ങിയ കാര്യങ്ങളിലെ ഒരു ഒരു അവൻ അറിയാത്ത രൂപത്തിൽ ഒരു വെളിവാക്കപ്പെടല് അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിത്തീരും എന്നുള്ളതാണ് അസ്മാവല്ലൂസിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും ഒരു സ്മോട്ടൻ ഒരുപാട് അമലുകളുണ്ട് അതിൻ്റെ കളങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ട് നമ്മളിവിടെ അല്പം മാത്രമേ പറയാറുള്ളൂ എപ്പോഴും നമ്മൾ സൂചിപ്പിക്കാറുണ്ട് ഒരു സമുദ്രത്തിൽ നിന്ന് കൈപ്പിടിയിൽ നമ്മളൊരു ചെറിയ ഒന്ന് വെള്ളം കോരിയെടുത്ത് അതിൽ നിന്ന് ഉറ്റി വീഴുന്ന അത്രയും മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ മഹാന്മാരെ കസ്മാലുസ്നയെക്കുറിച്ച് പറഞ്ഞതിലേക്ക് ചേർത്തി നോക്കിയിട്ട് നമ്മൾ ഇവിടെ പറയുന്നത് അത്രയേ ഉള്ളൂ ഇരുൾമുറ്റിയ റൂമിലെ ഏകാന്തമായിരുന്നു കണ്ണടച്ച് ഇതിക്കെ ധാരാളം ഉരുവിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ഒടുവിലെ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തുകയും അത്ഭുതകരമായ ചില കാര്യങ്ങൾ അവനെ കാണാൻ സാധിക്കുകയും അറിയാൻ സാധിക്കുകയും ചെയ്യും അത് അയാളുടെ കൽബിലും നിറഞ്ഞു നിൽക്കുകയും ചെയ്യും അപ്പോൾ നമുക്കെന്തെങ്കിലും വിഷയങ്ങളിലൊക്കെ ഒരു തീരുമാനമോ ഒരു റാഹത്തോ ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ രൂപത്തിൽ അമല് ചെയ്താൽ നല്ല ഫലം ലഭിക്കും ചില രൂപങ്ങളിലൊക്കെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലൊക്കെ ആമലുകൾ പറഞ്ഞവരുണ്ട് നമ്മുടെ വയറിൽ തീരെ ഭക്ഷണമൊന്നും ഭക്ഷണത്തിൻ്റെ അംശം അല്പം പോലും ഇല്ലാത്ത രൂപത്തിൽ എന്ന ഇസ്മിനോട് കൂട്ടിച്ചേർത്ത് ഈ ഒരു ഇസ്മയാ നൂറ് അല്ല യാ ബദിയൊ യാ അല്ലാന്ന് അയാളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാലേ ഒരു പ്രത്യേക ഒരു ഹാലിലേക്ക് അവൻ എത്തുകയും പിന്നെ അവനൊരു പ്രത്യേക ലോകത്തായിരിക്കും അവന് വെളിവാകേണ്ട വെളിവാക്കപ്പെടേണ്ട ഏതേത് വിഷയങ്ങളുണ്ടോ അതിലൊക്കെ അവനക്ക് നല്ലൊരു ഫത്ത കിട്ടും പക്ഷേ ഇതൊന്നും നമ്മളിങ്ങനെ സ്വമേധയാ ഒന്നും ചെയ്യാൻ പാടില്ല ഇത്ര അസ്മാലുസിനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊക്കെ ഒന്ന് മാറുമ്പോൾ ഉള്ളൊരു ചെറിയ പ്രയാസമുണ്ട് ആ പ്രയാസങ്ങൾ ചിലപ്പോൾ സംഭവിക്കും അതുകൊണ്ട് ഒരു കാര്യ കാര്യമായ ഒരു ഉസ്സാദിനെയോ ഒരു ആലിമിനെയോ ഒരു സയ്യിദിനെയൊക്കെ കണ്ട് അവരുടെ അടുക്കലിൽ നിന്നൊക്കെ ഇജാസത്ത് വാങ്ങിച്ച് ഭർക്കത്തോടു കൂടെ അവർ നിർദ്ദേശിക്കുന്നത് പോലെയാണ് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഇറങ്ങേണ്ടത് അങ്ങനെയൊക്കെ പല ആളുകൾക്കും പല സന്ദർഭങ്ങളിലൊക്കെയൊക്കെ ആഹ് അല്ലാത്ത രൂപത്തിലൊക്കെ ഇറങ്ങിയപ്പോൾ പലർക്കും പല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട് കൊണ്ട് ഇതൊരു ദിവ്യനാമമാണ് ഇതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവര് അവരുടെ ഹൃദയം അത് നല്ലോണം ശുദ്ധീകരിക്കണം ആക്കി അതിൻ്റെ ഒരുപാട് ശുത്തുക്കൾ ഉണ്ട് അതിൽ പെട്ട ചിലതാണത് ഹൃദയം ശുദ്ധീകരിക്കാതെ നമ്മൾ ഇത്തരം കടി കടിഞ്ഞുമേറിയ മലുകളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും ഇപ്പം ചില വീടുകളൊക്കെ നമുക്ക് കാണാം നല്ല ആഹത്തുള്ള വീടായിരിക്കും ഒരു പ്രശ്നവും പ്രയാസമൊന്നും ഉണ്ടാവാത്ത ചില വീടുകളുണ്ട് അപ്പോൾ പെട്ടെന്ന് ആ വീട്ടിലേക്കൊരു കല്യാണം വന്നു കല്യാണം വന്നതിന് ശേഷം ആ കുടുംബത്തിൽ ആകെ അങ്ങട്ട് അലങ്കോലമായിട്ട് ആകെ പ്രയാസപ്പെടും ആകെ പ്രതിസന്ധിയിലാകും അങ്ങനത്തെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പോ പലപ്പോഴും അവിടെയൊക്കെ ഈ ഷെയ്ത്വാനിയത്തിന്റെ ചില ഷെറുകളൊക്കെ കാണാറുണ്ട് എങ്ങനെയെന്ന് വെച്ചാൽ ആ വീട്ടില് ഒരുപക്ഷെ ആദ്യ ആദ്യ കാലങ്ങളിലൊന്നും നിസ്കാരവും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്നില്ല അവരിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു തോന്നിയതുപോലെ നടക്കുന്നൊരു വീടാണ് അപ്പൊ ഷെയ്ത്വാൻ്റെ സാന്നിധ്യം ആ വീട്ടിൽ ഓൾറെഡി ആദ്യം തന്നെ ഉണ്ട് അപ്പൊ ഇവരിങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതായത് കൊണ്ട് ഷെയ്ത്വാനെ സംബന്ധിച്ചിടത്തോളം ഷെയ്ത്വാനൊരിടങ്ങറും പ്രയാസമൊന്നും അവിടെ ഇല്ല എന്തെങ്കിലും ഒഴിബാധത്ത് ചെയ്യുമ്പോഴെല്ലാം എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുക പിന്നെയാണ് വിവാഹം കഴിച്ച് ഒരു ഒരു ഫാമിലി മെമ്പർ പുതിയതായിട്ട് കടന്നു വരുന്നത് ആ ഫാമിലി മെമ്പറാണെങ്കിലും അവരെ നന്നായിട്ട് നിസ്കരിക്കും നോമ്പനുഷ്ഠിക്കും അതേപോലെ വിശുദ്ധ ഖുറാം പാരായണം ചെയ്യുന്ന വിക്രുകൾ ചൊല്ലും തസ്ബിയു ചൊല്ലുന്നൊക്കെ ആളാണ് വൈകുന്നേര സമയത്തൊക്കെ ഈ തസ്ബി എല്ലാം ഒന്നും ഷെയ്ത്വാൻ വൈകുന്നേര സന്ദർഭങ്ങളിലൊക്കെ സൂര്യാസ്തമായ സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ കൂടുതൽ വിഭാഗത്തുകളിൽ സജീവാകുന്ന ഷെയ്ത്വാനെ തീരെ പിടിക്കൂല അപ്പം അങ്ങനെയാകുമ്പോൾ ഈ ഒരു ഷെയ്ത്വാൻ്റെ ഷെറുകൾ പിടിക്കാത്ത ചില സംഭവങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നമായിട്ട് ഇങ്ങനെ മാറും അവിടെ കുടുംബത്തിലും അവരും ഉമ്മയും തമ്മിലും അവരും നാത്തൂനും തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ ഇങ്ങനെ എത്തുന്നു കാണുന്നു അത് ചില സന്ദർഭങ്ങളിലേക്ക് ഇങ്ങനെയാണോ സംഭവിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള വിഷയങ്ങളിലേക്കൊക്കെ എടുത്തു നോക്കുമ്പോൾ വെറുതെ അവരെയും വരെയും കുറ്റം പറയാതെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന യഥാർത്ഥ വിഷയങ്ങളെക്കുറിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ പല കാരണങ്ങളും ഇത്തരം കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം സംഭവിക്കുന്നത് അള്ളാഹു സുബാനുഹൂത്തായ നമുക്ക് നല്ല റാഹത്തും സന്തോഷവും അഭിവൃദ്ധിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ ഇത്തരം അമലുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയം ഹൃദയം അത് വളരെയധികം ശുദ്ധമായിട്ട് കൊണ്ടു നടക്കാൻ ശ്രദ്ധിക്കണം ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുന്ന രൂപത്തിലേക്ക് എത്തണം അതേപോലെ തന്നെ സുഖഭോഗ ആഡംബരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ലളിതമായ രൂപത്തിലേക്കായിരിക്കണം നമ്മുടെ ജീവിതം നോമ്പ് കഴിയുന്ന സമയങ്ങളിലൊക്കെ പതിവാക്കുകയും വേണം ഈ ഇസ്മിനോട് കൂടെ എപ്പോഴും ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സൂറത്തുന്നൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൻ്റെ ഇൻഷാ ഇനി ഇരുന്നൂറ്റി അൻപത്തി ആറാണ് ഞാൻ ഇരുന്നൂറ്റി അമ്പത്താറായത് നൂൻ എന്ന് പറഞ്ഞാൽ അമ്പതാണ് വാവ് ആറാണ് റാ ഇരുന്നൂറാണ് അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്താറ് നൂറ് എന്ന് പറയുമ്പോൾ മൂന്നക്ഷരല്ലേ ഉള്ളൂ നൂന് വാവ് റാ അല്ലേ അപ്പോൾ നൂറ് എന്ന് പറയുമ്പോൾ അത് ഇരുന്നൂറ്റി അമ്പത്താറാണ് ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ബാക്കിയുള്ള ഇസ്മുകളൊക്കെ ചൊല്ലുന്നത് പോലെ തന്നെ ചൊല്ലുക നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കാം ഉപയോഗപ്പെടുത്തേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്ത നിരവധി തവണ ഇത് ഉരുവിട്ട് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അത് ആത്മാർത്ഥമായിട്ട് ഇജാസത്തോടുകൂടെയൊക്കെ ചൊല്ലുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഹാദിമുണ്ട് ആ ഹാദിമ ഹാദ്യമൊന്ന് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും ഈ നാമത്തിൻ്റെ അക്ഷരസംഖ്യയോളം അഥവാ ഇരുന്നൂറ്റി അൻപത്തിയാറാണ് ഇതിൻ്റെ ആയതുകത് അക്ഷരസംഖ്യയോളം എല്ലാ നിസ്കാര ശേഷവും ഉരുവിടലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബഹാനു ഹോവത്തേല അയാൾ അറിവിൻ്റെ തേജസ്സാൽ സഹായിക്കും എന്നുള്ളതാണ് ഒരുപാട് രഹസ്യപ്പൊരുളുകൾ അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടാനൊക്കെ കാരണമാകുന്നതാണ് അസ്മാവല്ലുസിനയുടെ ഓരോ അഴമലുകൾ ചെയ്യുമ്പോഴും നമ്മളെല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടി അസ്മാവല്ലുസിനയുടെ റിയാല പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം റിയാല പൂർത്തിയാക്കി വീട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ഹൈറാത്തുകൾ അസ്മാവല്ലുസനെ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും അസ്മാവല്ലുസിനയിൽ അടങ്ങിയിട്ടില്ല ഏതെല്ലാം വിഷയങ്ങളുണ്ടോ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിലൊക്കെ നമുക്ക് വലിയ ഫത്ത ലഭിക്കാൻ കാരണമാകും രോഗങ്ങൾ മാറാനൊക്കെ പ്രത്യേകമായിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും അതുകൊണ്ട് അസ്മാലുസിൻ്റെ റിയാത പരമാവധി കഴിയുന്നവരൊക്കെ അത് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്നതേ ഉള്ളൂ എനിക്ക് അതെല്ലാവരും ധാര ചെയ്യണമെന്ന വസൂയത്ത് ചെയ്യുന്നു ഒരുപാട് ഒരുപാടാളുകൾ ഫോൺ വിളിക്കുന്നുണ്ട് നേരിട്ട് കാണാനുള്ള ഡേറ്റിന് വേണ്ടിയിട്ട് അതിൻ്റെ സമയം ചൊവ്വാഴ്ചകളിൽ മാത്രമാണെന്നുള്ള അറിയിക്കണേ ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷമാണ് വരേണ്ടത് അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും നമ്മുടെ നൂറേ മദീനിയുടെ മജലിസിലെ അസ്മാവല്ലൂസിന രണ്ട് തവണ രാവിലെ ഒരു തവണയും വൈകുന്നേരം ഒരു തവണയൊക്കെ നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട് നിങ്ങൾക്കതിൽ പങ്കെടുക്കുക പങ്കെടുക്കുക അസ്മാവല്ലൂസ്സിനെ എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകളുണ്ട് ഇതുവരെ അസ്മാഅ അലൂസിനെ കാണാതെ പഠിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത് അങ്ങനെ കാണാതെ പഠിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കാണാതെ പഠിക്കുക സ്വർഗത്തിൽ നമ്മളെത്താൻ കാരണമാകും മുത്തുനബി സല്ലാ അല്ലൈവല് മാഞ്ഞതല്ലേ അസ്മാഅ അല്ലുസിനുടെ അർത്ഥവും ആശയമൊക്കെ ഉൾക്കൊണ്ടാല് അത് ഒന്നും കൂടെ സ്പീഡാവും നമ്മുടെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാന് കൃത്യമായി എഴുതി വെക്കുന്നവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ അതൊന്നും വെറുതെ ആവില്ല കാരണം അള്ളാഹുവിൻ്റെ അസ്മ ഉല്ലുസ്നയെക്കുറിച്ച് എഴുതുക എന്നൊക്കെ പറഞ്ഞാലേ അത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണല്ലേ വെറുതല്ലല്ലോ ഓരോ അമലുകൾ നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ ഔസാഫുകൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റെ ആയുസ്മുമായി ബന്ധപ്പെട്ട അർത്ഥതലങ്ങൾ അതിൻ്റെ ആഴങ്ങളിൽ ഇറക്കി ഇറങ്ങിയിട്ടുള്ള ചർച്ചകളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകും അള്ളാഹു തോഫി നൽകട്ടെ എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ പ്രത്യേകം ദ്വാന ചെയ്യണം ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോൾ നിരവധി വിഷയങ്ങൾ പറഞ്ഞ് ദ്വാന കേൾപ്പിക്കാറുണ്ട് എല്ലാ വിഷയങ്ങളിലും അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ അസലാമലൈക്കും വരഹമുല്ലാഹി വാത്തൂ